നമസ്കാരം, ഞാൻ മനാഫ്. കഴിഞ്ഞ ദിവസം നിലമ്പൂർ PV അൻവറിൻ്റെ പ്രചാരണ പരിപാടിയായിട്ട് ഇറങ്ങിയതിനും ഒരുപാട് സാധാരണ മനുഷ്യരെ കാണാൻ കഴിഞ്ഞ്. ഒരുപാട് അമ്മമാർ തൊഴിലുറപ്പുമായിട്ട്, തൊഴിലുറപ്പ് പദ്ധതിൻ്റെ ഭാഗമായിട്ട് റോഡിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ നിന്ന് ജോലി ചെയ്യുന്നത് കാണാൻ കഴിഞ്ഞ്, അവരൊക്കെ പരിചയപ്പെടാൻ കഴിഞ്ഞ് ഭയങ്കര സന്തോഷം തോന്നി. എല്ലാ മനുഷ്യർക്കും അറിയാം എന്നെ എന്നുള്ളത് ഭയങ്കര സന്തോഷം. എല്ലാവർക്കും ചോദിക്കാനുള്ള ഷിരൂരിലെ കഥകൾ തന്നെയാണ്. അതൊക്കെ ഇങ്ങനെ സംസാരിച്ച് അവരുടെ പ്രയാസങ്ങളറിഞ്ഞ് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇത്രയും പ്രായമായിട്ടും ഈ ജോലിക്കായിട്ട് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ. ഇപ്പം ഉള്ളത് ഒരു വീട്ടിലേന് ആ മഞ്ഞ ടീഷർട്ട് ഇട്ട കുട്ടി സുഖമില്ലാത്തൊരു കുട്ടിയാണ്. ഇപ്പം ഞാൻ എത്തിയിരിക്കുന്നത് നിലമ്പൂരുള്ള ഒരു റബ്ബർ ഫാക്ടറി, നമ്മൾ റബ്ബർ ബാൻഡില്ലേ, അതുണ്ടാക്കുന്ന ഒരു ഫാക്ടറിയിലാണ്. അവിടെ ഒരുപാട് തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അന്നത്തെ അതാത് ദിവസത്തെ വീട്ടു ചെലവ് നടന്നു പോകാൻ വേണ്ടിയിട്ട്, കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ ഒരുപാട് അമ്മമാർ അവിടെ കാണാൻ കഴിഞ്ഞ്. ഒരുപാട് നേരം അവരോട് സംസാരിച്ച് സന്തോഷമായി. അവർ എല്ലാവരും ചോദ്യങ്ങളൊന്നേ ഉള്ളൂ, ഷിരൂരിലെ കഥകൾ. അത് കഴിഞ്ഞ് അവരോട് അവരുടെ കഥകളും പ്രയാസങ്ങളും ചോദിച്ച് മനസ്സിലാക്കി നല്ലൊരു ദിവസമായിരുന്നു അവിടെയും ചെലവിട്ടത്. അത് കഴിഞ്ഞ ശേഷം കവലപ്രസംഗം കേക്കി.
നമസ്കാരം. എന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു കവലപ്രസംഗം അത് ഈ നാട്ടിലാണ്.
ആ കവല
ഞാൻ ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരു കവലപ്രസംഗം നടത്തുന്നത്. എനിക്ക് പ്രസംഗം നടത്തിയിട്ടൊന്നും വലിയ പരിചയമൊന്നുമില്ല, കച്ചവടം ചെയ്തിട്ടാ പരിചയം. ഞാനൊരു കച്ചവടക്കാരനാണ്. എന്നെ പോലെയുള്ള ആയിരക്കണക്കിന് കച്ചവടക്കാർക്ക് ഇന്ന് ഓരോ കച്ചവടത്തിന്റെ അവസ്ഥ എന്താന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം. ആരെ കയ്യിലും പണമില്ല. ഏറ്റവും സിമ്പിളായ കാര്യമാണ്. നമ്മൾ കുറെ വിജയങ്ങളും കുറെ നേട്ടങ്ങളും വിളിച്ചു പറയുന്നതിനെക്കാട്ടും നല്ലത് സ്വന്തം പോക്കറ്റിലേക്ക് നോക്കുക. നിങ്ങളൊക്കെ പോക്കറ്റിലെ സ്ഥിതി എന്താന്നുള്ളത്, വീട്ടിലുള്ള പ്രയാസങ്ങൾ തീർക്കാൻ നിങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കഷ്ടപ്പാടിന് ഒരു അറുതി രാഷ്ട്രീയ മാറ്റങ്ങളിലൂടെ വരുത്താനേ പറ്റുള്ളൂ. അതുകൊണ്ട് PV അൻവറിന് നിങ്ങളെല്ലാവരും വിലപ്പെട്ട വോട്ടുകൾ നൽകുക. PV Anwar നല്ല ഒരു MLA സ്ഥാനം രാജിവെച്ച് ജനങ്ങളെ ഇടയിലേക്ക് വന്നിട്ട് സ്വതന്ത്രനായിട്ട് ഇന്ന് മത്സരിക്കാൻ പോവുകയാണ്. ഇത് ഒരു സുഖലോലുപനായ ഒരു MLA ചെയ്യാൻ ഒരിക്കലും ചങ്കൂറ്റം കാണിക്കൂല. അത്ര വലിയൊരു ചങ്കൂറ്റവും റിസ്ക്കും എടുത്ത് പിന്നെ പല ആൾക്കാരും ഇവിടെ പറയണ കേട്ട് MLA സ്ഥാനം രാജിവെച്ച് ഇറങ്ങിയ ആള് പിന്നെന്തിനാ MLA സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്? ഞാൻ ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നത്, ഇത്ര ആൾക്കാരുടെ ഇടയിൽ ചങ്കൂറ്റത്തോടു കൂടി നിന്ന് പ്രസംഗിക്കുന്നത് എനിക്ക് എന്തെങ്കിലും ചെറുങ്ങനെ പ്രസംഗിക്കാൻ അറിയാന്നുള്ള ഒരു കോൺഫിഡന്റ് കാരണമാണ്. അതുപോലെ തന്നെ MLA ആയി ഇനി ഈ ജനങ്ങളെ സേവിച്ച് ഒന്ന് നല്ലൊരു ലെവലിലേക്ക് ഈ ജനങ്ങളെ എത്തിക്കാൻ അയാൾക്ക് കഴിയുന്നുള്ള കോൺഫിഡന്റ് കാരണമാണ് അയാൾ വീണ്ടും MLA ആവുന്നത്. ആ ഒരു സ്ഥാനത്തേക്ക് സ്വതന്ത്രനായിട്ട് വലിയ വലിയ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാ സന്നാഹമായിട്ട് മറ്റു പാർട്ടികൾ മത്സരിക്കുമ്പോൾ ഒന്നുമില്ലാതെ ഒരു ഒറ്റയാന്, അതുപോലെയുള്ള ഒറ്റയാന്റെ അങ്ങനെ ഒറ്റക്ക് വിടാൻ ഞാൻ ഏതായാലും തയ്യാറല്ല. നേരും നെറിയുള്ള ഒരു രാഷ്ട്രീയക്കാരന്റെ കൂടെ നിൽക്കുക എന്നുള്ളത് ഈ നാട്ടിലെ എല്ലാ ആളുകളുടെയും കർത്തവ്യമാണ്. അത് ഉത്തമമായി നിങ്ങൾ നിറവേറ്റുന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് ഈ മറ്റന്നാളെ വരുന്ന ഇലക്ഷനിൽ അതിന്റെ പ്രതിഷേധം.
കവലപ്രസംഗത്തിന് ശേഷം ഒരുപാട് നാടുകളിലൂടെ ഒരുപാട് ആളുകളെ കാണാനും അവരോടൊക്കെ സംസാരിക്കാനും അവസരം കിട്ടി. വളരെ മനസ്സിന് സന്തോഷം നൽകിയത് എല്ലാ ആളുകൾക്കും എന്നെ പരിചയമുണ്ട്. ഞാൻ പറയണ കേൾക്കാൻ തയ്യാറായി ക്ഷമയോടുകൂടി നിൽക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനത്തെ കവലകളിൽ എത്തിപ്പെടുമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ PV Anwar കാരണം ഇവിടെയൊക്കെ പോകാനും ഈ ആളുകളോടൊക്കെ സംസാരിക്കാനും ജീവിതത്തിൽ ഇതൊരു പുതിയ അനുഭവമാണ്. നമ്മളെ സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങി അവരോട് കുറേ നേരം സംസാരിച്ച് പല ആളുകളുടെ മുഖത്ത് നോക്കുമ്പോൾ അവരുടെ മുഖത്തുള്ള സന്തോഷം കാണുമ്പോൾ ഒരു സന്തോഷം. നമ്മളെപ്പോലത്തെ ഒരുപാട് തൊഴിലാളികൾ, മരക്കച്ചവടക്കാർ, മറ്റുള്ള ജോലിക്കാർ, ഇവരെല്ലാം പ്രായമായവർ, ഇവരെല്ലാം കാണാൻ വേണ്ടിയിട്ട് ആ ഒരു സമയം ചിലവാക്കിയപ്പം എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നി. പല സ്ഥലത്ത് പോകുമ്പോഴും ചായ കുടിക്കാൻ ക്ഷണിക്കുമ്പോൾ ഇതിനു മുമ്പ് ഒരു പരിചയമില്ലാത്ത വ്യക്തികൾ ഇപ്പം എൻ്റെ ആരൊക്കെയോ ആണ് എന്ന തോന്നൽ മനസ്സിന് ഭയങ്കര സന്തോഷം നൽകി.
പിന്നീട് നമ്മൾ ഓട്ടോ തൊഴിലാളികളുടെ അടുത്ത് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. ഭയങ്കര പല ആളുകളിലും ഈ ഭരണത്തിൻ്റെ പല കാര്യങ്ങളിലും അതൃപ്തി കാണാനിടയായി. പിന്നീട് ഞാനൊരു വീട്ടിൽ കുടുംബ സദസ്സിൽ അയൽവക്ക കൂട്ടായ്മയിൽ പങ്കെടുത്ത് അവിടെയുള്ള ഒരുപാട് സ്ത്രീകൾ ഈ പരിപാടിയിൽ പങ്കെടുത്ത് എല്ലാവരെയും കണ്ട് സന്തോഷം തോന്നി. നന്ദി, നമസ്കാരം.